കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു ശബ്ദമാണ് മമതാ ബാനർജിയുടേത്. ബംഗാളിന്റെ മുഖ്യമന്ത്രിയായി എന്നതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കൃത്യമായ തന്റെ മറുപടികൾ വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത നേതാവ് കൂടിയാണ് മമത. ഇന്ത്യ മുന്നണിയിൽ മുഖ്യധാരയിൽ തന്നെ അവരുണ്ട് താനും. ഇന്നലെ അവർ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. ഇത് വെറും രാഷ്ട്രീയമാണ് എന്നതായിരുന്നു അതിൽ ശ്രദ്ധേയമായ ഒരു വാചകം. അതായത് ഞങ്ങൾ എല്ലാവരെയും ബഹുമാനിക്കുന്നുണ്ട്, ഇത് കേവലം ഒരു അപമര്യാദയുടെ മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങിയതും. ഇവിടെ രാഹുൽ ഗാന്ധി ആ വീഡിയോ എടുത്തില്ലായിരുന്നു എങ്കിൽ ബി ജെ പിക്കാർ പോലും ഇതറിയാൻ പോകുന്നില്ല എന്നുകൂടി അവർ കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇവിടെ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ആരൊക്കെ തന്നെ വിമർശിച്ചാലും ശരി, സഭയിൽ നിന്ന് പുറത്താക്കിയതിന്റെ പ്രതിഷേധം ഞങ്ങൾ പ്രതിപക്ഷം പല രൂപത്തിൽ കാണിക്കുമെന്നവർ അടിവരയിട്ട് പറയുകയാണ്. എന്നാൽ അതേസമയം തന്നെ ആകെയുള്ള നൂറ്റി അൻപത് പ്രതിപക്ഷ എം പിമാരിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും പാർലമെന്റിനകത്ത് എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് പുറത്ത് നിൽക്കുമ്പോൾ ഒരു മിമിക്രിയിൽ ചുറ്റിപ്പറ്റി നിൽക്കാൻ നാണമില്ലേ എന്ന തരത്തിൽ രാഹുൽ ഇടപെടുകയാണ്. സത്യത്തിൽ രാജ്യത്ത് മനുഷ്യന്റെ അടിസ്ഥാന വിഷയങ്ങൾ ഓരോ ദിനവും കൂടി കൂടി വരുമ്പോൾ ജനം സ്വയം ഞെങ്ങിഞ്ഞെരുങ്ങുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തൊഴിലില്ലായ്മ. അവിടേക്ക് ഒരു മാധ്യമത്തിന്റെയും ശ്രദ്ധ പതിയുന്നില്ല. അപ്പോഴും ക്യാമറ കണ്ണുകൾ മിമിക്രിയിലേക്കും രാമക്ഷേത്രങ്ങളിലേക്കും ഒക്കെയാണ് പതിയുന്നത്. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷത്തെ പുറത്തു നിർത്തുന്ന അത്ര ശുഭകരമായ കാര്യമൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ദാ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. അങ്ങനെ ആയാൽ ജനാധിപത്യം എന്നും സെക്യുലറിസം എന്നൊന്നും നമുക്ക് മിണ്ടാൻ പോയിട്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിവിശേഷം കൂടിയാണ് സംഭവിക്കുന്നത്. മമത പറഞ്ഞതുപോലെ ഇത് വെറും ഒരു രാഷ്ട്രീയമാണ്, പക്ഷെ അത് പ്രതിപക്ഷത്തിന് മാത്രമാണ് എന്നുള്ളതാണ്. അല്ലാതെ സഭയ്ക്കകത്ത് നിന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് ഭൂരിപക്ഷ കണക്കും പറഞ്ഞുകൊണ്ട് തോന്നിയതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവർക്കല്ല, അവർക്കിത് രാഷ്ട്രീയം തന്നെയാണ്. അവർ ഈ രാഷ്ട്രീയത്തെ അവരുടെ വഴിക്ക് നടത്തുമ്പോൾ ഒരു മണിപ്പൂരും കാശ്മീരും മാത്രമല്ല പിറക്കുക. അതുകൊണ്ട് കൂടിയാണ് പ്രതിപക്ഷം ശക്തി പ്രാപിക്കണമെന്ന് പറയേണ്ടി വരുന്നത്.